Divisional accountant പരീക്ഷ മെയ് പത്തിന്. ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവരാണോ നിങ്ങൾ? എങ്കിലിതാ നിങ്ങൾക്കായി പ്രിലിംസ് ഈസിയായി ക്രാക്ക് ചെയ്യുവാൻ Tech P S C special crash course batch ആരംഭിച്ചിരിക്കുകയാണ്. ഈ ഒരു കോഴ്സിലൂടെ നിങ്ങൾക്ക് ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള സ്മാർട്ട് ആൻഡ് എഫക്റ്റീവ് ക്യാപ്സ്യൂൾ നോട്ട്സും മറ്റ് സ്റ്റഡി മെറ്റീരിയൽസും ഡൗൺലോഡബിൾ പി ഡി എഫ് ഫോർമാറ്റിൽ ലഭിക്കുന്നതാണ്. അതോടെ സ്പെഷ്യൽ ടോപ്പിക്കുകളുടെ ലൈവ് സെഷൻസും റെക്കോർഡഡ് സെഷൻസും നിങ്ങൾക്ക് ലഭിക്കും. ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത് കേരളത്തിലെ ഏറ്റവും മികച്ച ഫാക്കൽറ്റീസ് ആയിരിക്കും. കൂടാതെ smart study plan with periodic assessment, full syllabus based model exams with feedback, കേരളത്തിലെ ബെസ്റ്റ് ഫാക്കൽറ്റീസ് പ്രൊവൈഡ് ചെയ്യുന്ന ഡൗട്ട് ക്ലിയറൻസ് സപ്പോർട്ടും മെന്റർഷിപ്പ് സപ്പോർട്ടും ഗൈഡൻസും നിങ്ങൾക്ക് ലഭിക്കും. ഈ ഒരു കോഴ്സിന്റെ വാലിഡിറ്റി എക്സാം തീയതി വരെയുമാണ്. ഇത്രയും സവിശേഷതകളോട് കൂടിയ ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് സ്വന്തമാക്കാനായി സാധിക്കുന്നത് വെറും രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് എന്ന നിസ്സാരമായ പ്രൈസിലുമാണ്. അപ്പോൾ ഇന്ന് തന്നെ ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്തോളൂ. കൂടുതൽ വിവരങ്ങൾക്കും അഡ്മിഷൻ നേടുന്നതിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്കും ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്.